രാവിലെ എണീറ്റപ്പം തൊട്ട് ഒരു മൂഡ് ഓഫ് തോന്നുന്നുണ്ടോ? ഭയങ്കര ഒരു മൂഡ് ഓഫ്. ആകെ മൊത്തത്തിൽ ഇരുണ്ട്, മനസ്സ് മൊത്തം ഇരുണ്ട് കിടക്കുന്നു. വെളിയിലോട്ട് നോക്കിയപ്പോൾ അവിടെ ആകാശം ഇരുണ്ട് കിടക്കുന്നു. ഒരു സെഡ് മ്യൂസിക് ഇട്ടിട്ട് ആ ഇരുളുമേ അങ്ങ് ഇങ്ങനെ വൈകുന്നേരം വരെ കൊണ്ടുപോയാലോ എന്ന്. പിന്നെ ഓർത്തു വേണ്ട, ഇന്നത്തെ ദിവസം വെറുതെ കളയണ്ട. അപ്പം തന്നെ പോയിട്ട് കുളിച്ച് റെഡിയായി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് ഒന്ന് സെറ്റായി. ഇനിയിപ്പോൾ ഉണ്ടോ ഒരു അടിപൊളി ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ മൂടങ്ങ് ഓക്കെ ആവും. അപ്പോൾ ഞായറാഴ്ച രാവിലെ ഒരു മീൻ വാങ്ങിച്ചു. അവനെ വാങ്ങിച്ചങ്ങോട്ട് കറിയൊക്കെ വെച്ച് കുടംപുളി ഇട്ട് നമ്മുടെ കോട്ടയം അച്ചായത്തിമാരുടെ കറിയായി. അത് തിങ്കളാഴ്ച ചൂടാക്കി, ചൊവ്വാഴ്ച ചൂടാക്കി. ഇന്നിപ്പം വേണ്ടേ നമ്മുടെ സാധനമുള്ള ഓൾമോസ്റ്റ് അങ്ങോട്ട് എൻഡിലേക്ക് എത്തി. ഇനിയിപ്പോൾ ആ ചട്ടി വടിക്കൽ കർമ്മം അങ്ങോട്ട് ചെയ്യണ്ടേ? എന്നാലല്ലേ ചട്ടി കഴുകി കമത്തി വെക്കാൻ പറ്റുള്ളൂ. കേട്ടോ, നല്ല ചൂട് ചോറ്. ഇവനെ അങ്ങോട്ട് ദാ ഇതേപോലെ അങ്ങ് ഇളക്കി ഇളക്കി ഞെരടി. ആഹാ, ആ കളറുണ്ടോ? പുളിയുടെ ഇടയിലെല്ലാം കണ്ട് ഇങ്ങനെ കയറിയിരിക്കും. പിന്നെ മുളകും പുളിയും ഒക്കെ അതിങ്ങനെ ഞെരടി എടുക്കണേ. അവനെ വായിക്കാത്ത വെള്ളം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞെരടി ഇങ്ങനെ എടുത്ത് കുഴച്ച് ആഹാ ആഹാ അമ്പടാ, വായിക്കാത്ത വെള്ളം വരുന്നു. കുഴച്ച് കുഴച്ച് പപ്പടമൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് വേണ്ടേ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. വേണ്ട, കറുത്ത ഇരുണ്ട കറുത്ത ആകാശമൊക്കെ അങ്ങോട്ട് മാറി, ഇരുണ്ട കറുത്ത മൂടൊക്കെ അങ്ങോട്ട് മാറി. മൂഡ് ഓഫാണ്. വേഗം പോയി മീൻ വെച്ചു. വെള്ളം പുളിയിട്ട് തന്നെ മീൻ കറി വെക്കണം. എന്നിട്ട് ചോറെടുത്തിട്ട് ചട്ടിക്കകത്തിട്ടിട്ട് ഇതുപോലെ കുഴച്ച് കുഴച്ച് വെച്ചു. ഏത് മൂഡ് ഓഫും മാറും, ഉറപ്പാ. ഞാൻ ബാക്കിയും കൂടെ കഴിച്ചിട്ട് അടുത്ത വീഡിയോ വെക്കാം. Bye bye.